ബാക്കിയുള്ള ആളുകളും കൂടെ എന്ത് ചെയ്യുക, അഫർമേഷൻ കൊടുക്കുക. ഓക്കെ, സോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് the monk who sold his Ferrari എന്നുള്ള പുസ്തകത്തിനെ കുറിച്ചിട്ടാണ്. അതിൽ കൊണ്ടുവരേണ്ട 10 അനുഷ്ഠാനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഫൈനലി ചർച്ച ചെയ്തത്. 5 അനുഷ്ഠാനങ്ങൾ ചർച്ച ചെയ്തു. ഒന്നാമത്തെ അനുഷ്ഠാനം എന്ന് പറയുന്നത് ഏകാന്തതയുടെ അനുഷ്ഠാനമാണ്. നമ്മൾ കുറച്ച് സമയം എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി മാറ്റി വെക്കുക, ഏകാന്തമായിട്ടിരിക്കുക, എന്നിട്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ശാരീരിക അനുഷ്ഠാനമാണ്, മീൻസ് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക.
ഒരു പുറത്തേക്ക്.
മൂന്നാമത്തത് സജീവ പോഷണത്തിൻ്റെ അനുഷ്ഠാനം അഥവാ ഭക്ഷണ നിയന്ത്രണമാണ്. നാലാമത്തത് അറിവിൻ്റെ അനുഷ്ഠാനമാണ്, അതായത് ജീവിതകാലം മുഴുവൻ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുക. അഞ്ചാമത്തത് വ്യക്തിപരമായ പരിചിന്തനാണ്, സെൽഫ് ഡെവലപ്മെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നലെ നമ്മൾ എന്ത് ചെയ്തത്, സംസാരിച്ചു കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ വ്യക്തിപരമായ പരിചിന്തനം എന്നുള്ളതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, രാവിലെ ആ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, ജോണിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എടുക്കാൻ പറയുകയും അതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ട് അതിലെ പോസിറ്റീവും നെഗറ്റീവും അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും രേഖപ്പെടുത്തി എഴുതി വെക്കാൻ പറയുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട അനുഷ്ഠാനം. ഓരോന്നും ചെയ്യേണ്ടത് ഈ വ്യക്തിപരമായ പരിചിന്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്നലെ എന്നുള്ളൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്തു നോക്കുക, എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു, നിങ്ങൾ ആരോടെല്ലാം ദേഷ്യപ്പെട്ടു, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്താകുമായിരുന്നു, ഏതാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് എൻ്റെ ജീവിതത്തിൽ തരിക എന്നുള്ളത് ചർച്ച ചെയ്യുകയും അതിനനുസരിച്ച് എന്ത് ചെയ്യുക, തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ആ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. അതിൻ്റെ ഒരു പോയിന്റിൽ പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചു, അത് വീണ്ടും സംഭവിക്കാതിരിക്കാൻ വ്യക്തമായ ഒരു പദ്ധതിയൂടെ നീങ്ങുകയും വേണം. ഓക്കെ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യരുത്, ആ മിസ്റ്റേക്കുകൾ സംഭവിക്കരുത്. കൃത്യമായും തെറ്റുകൾ വരുത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റുകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്, വളർച്ചയിൽ അത്യാവശ്യവും. ഓക്കെ, നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യും, ഒരുപാട് മിസ്റ്റേക്കുകൾ മേ ബി സംഭവിക്കും. അതെല്ലാം എന്താണ്, പാർട്ട് ഓഫ് our ലൈഫാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നമ്മുടെ വളർച്ചയ്ക്ക് എന്താണ് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് നമ്മുടെ ലൈഫിൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവുക എന്നുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഒരു മിസ്റ്റേക്കുകളും സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുത്തരം നിങ്ങൾ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും ചെയ്യാത്ത ഒരാളുടെ ജീവിതത്തിൽ എന്തുണ്ടാവില്ല? മിസ്റ്റേക്കുകൾ ഉണ്ടാവില്ല. എന്തെങ്കിലും ചെയ്യുന്ന ആളുകളുടെ ജീവിതത്തിൽ എന്തുണ്ടാവുള്ളൂ? മിസ്റ്റേക്കുകൾ ഉണ്ടാവുള്ളൂ. മിസ്റ്റേക്കുകൾ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. ശരിയായ വിലയിരുത്തലിലൂടെയാണ് ആനന്ദം വന്നെത്തുക. ശരിയായ വിലയിരുത്തലിന് അനുഭവജ്ഞാനം കൂടിയേ തീരൂ. അനുഭവജ്ഞാനം വന്നെത്തുന്നതാവട്ടെ പലതവണയുള്ള തെറ്റായ വിലയിരുത്തൽ കൂടിയും. നമ്മുടെ ലൈഫിൽ എപ്പോഴും റൈറ്റ് ഡിസിഷൻസ് ആണ് എന്ത് ചെയ്യുക, നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുവരിക, ആനന്ദം കൊണ്ടുവരിക. പക്ഷേ ഈ റൈറ്റ് ഡിസിഷൻസ് എപ്പോഴും ഉണ്ടാവുന്നത് എക്സ്പീരിയൻസ് ത്രൂ ആണ്. നമുക്കുണ്ടാവുന്ന ലൈഫിലുണ്ടാവുന്ന എക്സ്പീരിയൻസ് ത്രൂ ആണ് നമ്മൾ ശരിയായ ഒരു ഡിസിഷൻസിലേക്ക് എത്തുക. ആ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതോ നമ്മൾ ലൈഫിൽ പല തവണ എടുത്തിട്ടുള്ള തെറ്റായ റോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എന്നാണ് ഉണ്ടാവുക. ഓക്കെ, അതായത് വളരെ വലിയൊരു പോയിന്റാണ് പറഞ്ഞിരിക്കുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ വലിയൊരു പോയിന്റാണ്, നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ശരിയായ വിലയിരുത്തൽ വഴി നമുക്ക് ആനന്ദം കണ്ടെത്താൻ പറ്റുക. ശരിയായ നമുക്ക് ലൈഫിൽ മുമ്പ് കുറെ സംഭവിച്ചു, അത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളത് നമുക്ക് കണ്ടെത്തണമെങ്കിൽ എന്താണ്, നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ഏതൊരു കാര്യം ഇപ്പോൾ ഒരു പക്ഷേ ഹിദായത്തിന്റെ ലൈഫിൽ ശരിയായ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവണമെന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തൊരു കാര്യം മറ്റൊരാളുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവണമെന്നില്ല. അപ്പോൾ ഇത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ സ്ട്രാറ്റജി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പീരിയൻസുകൾ എപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെ മിസ്റ്റേക്കുകൾ, നമ്മുടെ തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന്. നമ്മുടെ ഓരോ തെറ്റായ തീരുമാനങ്ങളും നമ്മുടെ ശരിയായ തീരുമാനത്തിലേക്കുള്ള എന്താണ് ഓരോ ചുവടുവെപ്പാണ് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ ഒരേ തെറ്റുകൾ വീണ്ടും വീണ്ടും തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ വളരെ കുഴപ്പം പിടിച്ച എന്തോ എന്നുണ്ട്. സ്വയബോധത്തിന്റെ, മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ആ ഗുണവിശേഷത്തിന്റെ പൂർണ്ണമായ ഇല്ലായ്മയാണ് ഇത് കാണിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നലെ വരെ ചെയ്ത കാര്യം അതേ രീതിയിൽ ചെയ്തിട്ട് ഡിഫറെന്റ് റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കരുതെന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന അതേ കാര്യം അതേപോലെ നമ്മൾ കോപ്പി ചെയ്തിട്ട് വേറെ റിസൾട്ട് പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും യുണീക്നെസ് കണ്ടെത്തിയിട്ട് നമ്മുടെ കാര്യങ്ങളിൽ ഒരു ഡിഫറൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കൊണ്ടുവരാൻ പറ്റണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് പറയുകയാണ് അതിൻ്റെ, അതായത് ഇത് സത്യമാണ്. അദ്ദേഹം പറയാണ്, തന്നിൽ നിന്ന് പുറത്തു കടക്കാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് വിവേചിച്ചറിയാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. ഒരു നായക്ക് ഇത് സാധിക്കില്ല, ഒരു പക്ഷിക്ക് ഇത് സാധിക്കില്ല, ഒരു കുരങ്ങിന് പോലും ഇത് സാധിക്കില്ല. എന്നാൽ നിങ്ങൾക്കിത് സാധിക്കും. ഒരു മനുഷ്യന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ദിവസത്തെയും നമ്മൾ എടുക്കണം. ഇന്നലെ എന്നുള്ള ദിവസത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു, അത് നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നമ്മൾ ശരിയായെടുത്ത തീരുമാനങ്ങൾ ഏത്, തെറ്റായിട്ടെടുത്ത തീരുമാനങ്ങൾ ഏത്, അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, പ്രോഗ്രസ് ചെയ്യാൻ പറ്റണം. തെറ്റായ തീരുമാനമാണ് ഞാനത് എടുത്തിരുന്നെങ്കിൽ ഇനി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നതിനാണ് വ്യക്തിപരമായ പരിചിന്തനം എന്ന് പറയുന്നത്. ഓക്കെ, അത് റീതിങ്ക് ചെയ്യപ്പെടുക നമ്മുടെ ഓരോ ഡേ ടു ഡേ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നീട് ആറാമത്തെ അനുഷ്ഠാനം പറയാണ്, അതിരാവിലെ ഉണരുക എന്ന ആറാമത്തെ അനുഷ്ഠാനത്തെ കുറിച്ച് ആണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. ആറാമത്തെ അനുഷ്ഠാനം എന്ന് പറയുന്നത് അതിരാവിലെ ഉണരുക എന്നുള്ളതാണ്. വളരെ മോർണിംഗിൽ ഉണരുക. അതിരാവിലെ ഉണരുക എന്നുള്ള ഒരു ശൈലി ജീവിത വിജയത്തിന് നിർബന്ധമാണ്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ഏതൊരാളുകളെ നിങ്ങൾ എടുക്കുകയാണെങ്കിലും പൊതുവെ അവർ 4 മണിക്കും അതേപോലെ 5 മണിക്കും എഴുന്നേൽക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ്. 5 AM club എന്നുള്ള ഒരു പുസ്തകം തന്നെയുണ്ട്, റോബിൻ ശർമ്മയുടെ തന്നെ 5 AM club എന്നുള്ള ഒരു പുസ്തകം തന്നെയുണ്ട്. ഈ 21 ഡേയ്സ് ചലഞ്ചിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നതിന് അത്രയും പ്രാധാന്യം കൽപ്പിക്കാൻ കാരണം രാവിലെ എഴുന്നേൽക്കൽ ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിൽ അനിവാര്യ ഘടകമായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ അദ്ദേഹം പറയാണ്, ഓക്കെ, രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് സാധാരണ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ അദ്ദേഹം പറയാണ്, രാത്രി നമ്മൾ ഒരുപാട് സമയം കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യം തന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ക്ഷീണം തോന്നുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് ഇപ്പൊ ഇതിൽ തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ടാവും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി ഞാൻ വൈകിയാണ് കിടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോ നമ്മളിതൊരു ഹാബിറ്റായി കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ 5 മണിക്ക് എഴുന്നേൽക്കുന്ന ശീലമായിട്ട് കഴിഞ്ഞാൽ 4 മണിക്കാണ് ആ വ്യക്തി കിടക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തിന് 5 മണിക്ക് ഉണർവോട് കൂടിയിട്ട് എണീക്കാൻ പറ്റുന്നുള്ളതാണ്. ആദ്യത്തെ ഏതാനും ദിവസം വരെ ക്ഷീണം തോന്നും, ഞാനത് തുറന്ന് സമ്മതിക്കുന്നു. പക്ഷേ നമുക്കില്ലാത്തൊരു ശീലം നമ്മൾ കൊണ്ടുവരാണെങ്കിൽ ഫസ്റ്റത്തെ കുറച്ച് ദിവസം നമുക്ക് ക്ഷീണം തോന്നും, ഞാനത് തുറന്ന് സമ്മതിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ അത് മാറും, പിന്നെ അതിരാവിലെ ഉണരുന്നതാവും സുഖകരം. പിന്നെ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ആവും, നമുക്ക് ഉണരാഞ്ഞാലായിരിക്കും ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. ദീർഘകാലത്തേക്കുള്ള വലിയൊരു നേട്ടത്തിന് വേണ്ടി അല്പകാലത്തേക്കുള്ള ചെറിയ വേദന എന്ന് ഇതിനെ കാണുക. അപ്പൊ ആദ്യത്തെ ദിവസത്തിൽ നമുക്ക് കുറച്ച് നഷ്ടപ്പെടലുകൾ ഉണ്ടാവും, നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും എണീക്കുമ്പോൾ, ആ ഉറക്കം കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു വേദന ഉണ്ടാവും. പക്ഷെ നമുക്ക് ലൈഫ് ലോങ്ങിലേക്കുള്ള നമ്മുടെ ദീർഘകാലത്തിലേക്കുള്ള നേട്ടം എന്നതിനുള്ള ചെറിയ ഒരു നഷ്ടമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. എപ്പോഴും പുതിയൊരു ശീലം ഉറപ്പിക്കുവാൻ അല്പം അസ്വസ്ഥത തോന്നും, പുതിയ ഷൂസിനുള്ളിലേക്ക് ബലമായി കാൽ കടത്തും പോലെയാണത്. നമ്മുടെ ലൈഫിൽ നമുക്ക് ചില ശീലങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഹാബിറ്റാക്കി കൊണ്ടുവരുമ്പോൾ അതിന്റെ ഫസ്റ്റ് ടൈമിൽ നമുക്ക് ചില അസ്വസ്ഥതകൾ തോന്നും. ഒരു ഉദാഹരണം അദ്ദേഹം പറയുകയാണ്, നിങ്ങളിപ്പോൾ പുതിയൊരു ഷൂ മേടിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അതിനു മുമ്പ് ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലൊക്കെ മറ്റത് ഇതിനു മുമ്പത്തെ ഷൂവുമായിട്ട് അല്ലെങ്കിൽ ചെരുപ്പുമായിട്ട് വളരെ യോജിച്ച് പോയിട്ടുണ്ടാവും. നമ്മുടെ കാലും ആ ചെരുപ്പും തമ്മിലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ പുതിയൊരു ഷൂ മേടിക്കുമ്പോൾ നമുക്ക് ആ ഷൂ ധരിക്കുന്ന ആ ദിവസം നമുക്കത് കംഫർട്ടായി തോന്നണമെന്നില്ല. രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോൾ നമ്മുടെ കാലിനനുസരിച്ച് ആ ഷൂവിന്റെ ഷേപ്പ് മാറുകയും നമുക്കത് വളരെ കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഓക്കെ, എന്ന് പറയുന്നത് പോലെയാണ് എന്ത് നമ്മുടെ ഈ ശീലങ്ങൾ. ഫസ്റ്റ് സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കതൊരു ഹാബിറ്റായിട്ട് മാറും എന്നുള്ളതാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആദ്യം അത് ധരിക്കുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും, എന്നാൽ അവ പെട്ടെന്ന് തന്നെ ഒരു കയ്യുറ പോലെ പാകമാകും. ഞാൻ പറഞ്ഞുവല്ലോ, വ്യക്തിപരമായ വളർച്ചയുടെ മുന്നോടിയാണ് വേദന. അതിനെ ഭയക്കരുത്, പകരം അതിനെ ആശ്ലേഷിക്കുക. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ തീരുമാനമെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് വേദനകളും കാര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ എന്താണ് അത് അതിന്റെ മുന്നോടിയാണ്. ആ വേദനയെ നമ്മൾ ഭയന്ന് പിന്മാറരുത്. ആ ഷൂ നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഷൂ ധരിക്കും, കാരണം അത് ഹാബിറ്റ്, അത് നിങ്ങൾക്ക് പിന്നീട് റെഡി ആയിക്കൊള്ളും എന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവും. എന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളെ നിങ്ങൾ ഭയക്കരുത്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ എടുത്ത തീരുമാനത്തെ എന്ത് ചെയ്യുക, മുറുകെ പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അങ്ങനെ ഏകദേശം ഈ മോർണിംഗിലെ റുട്ടീൻസും കാര്യങ്ങളുമായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞു പോകുന്നത്. അതിനെ തുടർച്ചയായിട്ട് സൂര്യസ്നാനം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യസ്നാനം ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉറക്കത്തിൽ നിന്നൊക്കെ എണീക്കുക എങ്ങനെ, അതിന് ഒരു പറയുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഈ അനുഷ്ഠാനം എൻ്റെ ദിവസക്രമത്തിലേക്ക് എങ്ങനെ ചേർക്കാം, മീൻസ് എല്ലാ ദിവസവും എങ്ങനെ എനിക്ക് നേരത്തെ ഉണരാം എന്നുള്ളതാണ് ചോദിക്കുന്നത്. എല്ലാ ദിവസവും എനിക്ക് നേരത്തെ എങ്ങനെ ഉണരാം എന്ന് ചോദിക്കുകയാണ്. അപ്പോ രണ്ട് വഴികളുണ്ട്. നിങ്ങൾക്ക് നേരത്തെ ഉണരണമെന്നുണ്ടെങ്കിൽ രണ്ട് വഴികളുണ്ട്. ഒന്നാമതായി, ഉറക്കത്തിന്റെ അളവല്ല ഗുണമാണ് പ്രധാനം എന്ന് മറക്കാതിരിക്കുക. ഒരുപാട് സമയം ഉറങ്ങുന്നതല്ല, ക്വാളിറ്റി സ്ലീപ്പാണ് നമുക്ക് വേണ്ടത്. 6 മണിക്കൂർ തടസ്സങ്ങളില്ലാതെ ആഴമായി ഉറങ്ങിയാൽ അതാവും 10 മണിക്കൂർ അസ്വസ്ഥമായി ഉറങ്ങുന്നതിലും മെച്ചമായത്. മിനിമം നമ്മൾക്കൊരു 6 മണിക്കൂർ സ്ലീപ്പാണ് നമുക്ക് കിട്ടേണ്ടത്. എന്ത് ക്വാളിറ്റി ആയിട്ടുള്ള 6 അവർ സ്ലീപ്പ്. അതാണ് നമ്മളൊരു 10 മണിക്കൂറോ 20 മണിക്കൂറോ അല്ലെങ്കിൽ 12 മണിക്കൂറൊക്കെ വെറുതെ കിടക്കുന്നതിനേക്കാളും ഏറ്റവും എനർജറ്റിക് ആയിട്ട് നമുക്ക് കിട്ടുക. എന്നിട്ട് അദ്ദേഹം പറയാണ്, ശരീരത്തിന് പൂർണ്ണ വിശ്രമം കൊടുക്കുക എന്നതാണ് കാര്യം.
ശരീരത്തിലെ സ്വാഭാവിക പ്രക്രിയകളെ ഈ വിശ്രമത്തിലൂടെ പുതുക്കിയെടുക്കണം. ദിവസവുമുള്ള ആയാസങ്ങളും അധ്വാനങ്ങളും കൊണ്ട് ആരോഗ്യത്തിന്റെ സഹജാവസ്ഥ ക്ഷയിച്ചു പോകും. അതിലേക്ക് ശരീരസ്ഥിതിയെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും വിധമുള്ള വിശ്രമം വേണം. കൂടുതൽ ഉറക്കം എന്നതിന് പകരം ഗുണകരമായ ഉറക്കത്തിന് വേണ്ടി പരിശ്രമിക്കണം. ഉദാഹരണം പറയാം. രമണ മഹർഷി രാത്രി 8 മണി കഴിഞ്ഞ് ഒന്നും ഭക്ഷിച്ചിരുന്നില്ല. ദഹനക്രിയക്ക് പ്രേരണയുണ്ടായാൽ അത് ഉറക്കത്തിന്റെ ഗുണം കുറക്കുമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. അതായത് രാവിലെ നമ്മൾ ഹെവി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റില്ല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ 10 മിനിറ്റ് മുമ്പെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഉറക്കത്തിന് മുമ്പെങ്കിലും ഒരു അരമണിക്കൂർ മുമ്പ് മാറ്റി വെക്കാൻ പറ്റി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതെന്നാണ് പറയാറ്. മിനിമം ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ ഇതൊക്കെ ഗാഡ്ജറ്റ്സുകൾ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മെഡിറ്റേഷൻസ് കാര്യങ്ങൾ പോലെ ചെയ്തിട്ട് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം അനുസരിച്ചിട്ട് നിങ്ങളുടെ മതപരമായ ആചാരങ്ങളോ എന്തെങ്കിലും അതൊക്കെ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കത് ക്വാളിറ്റി സ്ലീപ്പിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത 6 മണിക്കൂറിന്. ഓക്കെ, ഉറങ്ങും മുമ്പുള്ള 10 മിനിറ്റും ഉണർന്നതിന് ശേഷമുള്ള 10 മിനിറ്റും ഉപബോധ മനസ്സിന്റെ ആഴത്തിൽ സ്വാധീനിക്കുന്നവയാണ്. ഏറ്റവും പ്രചോദനത്തിന്റെ ശാന്തതയുടെ ചിന്തകൾ മാത്രമേ ആ നേരങ്ങൾ മനസ്സിനുള്ളിൽ പതിപ്പിക്കാവൂ. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ വാട്സപ്പ് എടുത്തിട്ട് ഏതെങ്കിലും സ്റ്റാറ്റസോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ആ ദിവസത്തെ സ്വാധീനിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് 10 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ട് ഈ 10 മിനിറ്റിൽ കിടക്കുന്നതിന് 10 മിനിറ്റ് നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ലക്ഷ്യങ്ങളും അതിലേക്കുള്ള സ്വപ്നങ്ങളുമായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങളും അതിലേക്കുള്ള സ്വപ്നങ്ങളുമായിരിക്കണം. കാരണം രാത്രി നമ്മളാണ് ഉറങ്ങുന്നത്, നമ്മുടെ ഉപബോധ മനസ്സ് ഉറങ്ങുന്നില്ല. അപ്പൊ നമ്മുടെ ഉപബോധ മനസ്സനുസരിച്ചായിരിക്കും നമ്മുടെ ആ രാത്രിയുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുക. അപ്പോൾ ആ 10 മിനിറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളോ മെഡിറ്റേഷൻസോ കാര്യങ്ങളോ എന്താണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അത് ചെയ്ത് മനസ്സിനെ വളരെ കൂളായിട്ട് കിടത്താൻ നോക്കണം. അതേപോലെ രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ കുറിച്ച് മിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് വിഷൻ ബോർഡും അതുപോലുള്ള കാര്യങ്ങളും മനസ്സിൽ ഇട്ടിട്ട് വേണം നിങ്ങൾ എണീക്കാൻ. ആ ഒരു 10 മിനിറ്റ് നെഗറ്റീവിലേക്കല്ല, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. കാരണം അത് നമ്മുടെ ഒരു സ്റ്റേജാണ്, ഏറ്റവും നല്ലൊരു സ്റ്റേജാണ് ആ ഒരു 10 മിനിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു 10 മിനിറ്റിന് ഏറ്റവും പ്രത്യേകത ഉണ്ട് എന്നാണ് ആറാമത്തെ കാര്യമായിട്ട് പറയുന്നത്. എന്നിട്ട് പറയാണ്, അകത്തേക്ക് എന്ത് വെക്കുന്നുവോ അത് പുറത്തേക്ക് കിട്ടുന്നു. ഈ പ്രോഗ്രാം ചെയ്യാനാവുന്ന ഒരേ ഒരാൾ നീയാണ് എന്നത് അതിനും പ്രധാനമായൊരു വസ്തുതയാണ്. നമ്മളെന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ പോലെയാണെന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ പോലെ എന്ന് പറയുന്നത് നമ്മൾ എന്ത് പ്രോഗ്രാമാണോ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്നത് അതിൻ്റെ ഔട്ട്പുട്ടാണ് കിട്ടുക. നിങ്ങളിപ്പോൾ ഒരു കളർ ഒരു ഇത് ഓൺ ആക്കിയിട്ട് നിങ്ങൾ ഡിസൈനിങ് ആണ് കൊടുക്കുന്നതെങ്കിൽ ആ ഡിസൈനിങ്ങിന്റെ ഔട്ട്പുട്ടായിട്ട് കിട്ടുക. നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഔട്ട്പുട്ടായിട്ട് കിട്ടുക. നിങ്ങൾ മൂവിയാണ് പ്ലേ ചെയ്യിക്കുന്നത്, ആ മൂവിയാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ MP3 ആണ് പ്ലേ ചെയ്യിക്കുന്നത്, നിങ്ങൾക്ക് അത് കേൾക്കാനാണ് ആവുക. എന്നതുപോലെ നിങ്ങൾ എന്ത് ഔട്ട്പുട്ടാണോ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളത് എന്താണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ അദ്ദേഹം പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ കിടക്കുന്നതിന് മുമ്പും രാവിലെയും നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, വളരെ ശരിയാണ്, 21-ന്റെ ആ പഴയ പ്രമാണം ഓർക്കുക. 21 ദിവസം മുടക്കം വരുത്താതെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഒരു ശീലമായി നിന്നിൽ ഉറച്ചു കൊള്ളുമെന്ന്. അവിടെ 21 ഡേയ്സ് ചലഞ്ചിന്റെ ആ ഒരു പ്രാധാന്യം അവിടെ പറയുകയാണ്. 21 ഡേയ്സ് നിങ്ങൾ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ശീലമായിക്കൊള്ളും. അപ്പോൾ നേരത്തെ ഉണരുന്ന ആ പതിവിൽ 3 ആഴ്ച ഉറച്ചു നിൽക്കുക. ഉണരണം എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ 3 ആഴ്ച മിനിമം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുക. വളരെയേറെ അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്ന് തോന്നിയാൽ മാത്രമേ തോറ്റു കൊടുക്കാവൂ. അപ്പോഴേക്കും ഇത് നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. രാവിലെ 5:30-ക്കോ അല്ലെങ്കിൽ 5-നോ ആയാസം കൂടാതെ ഉണർന്ന് മറ്റൊരു മഹത്തായ ദിവസത്തിന്റെ കൂടി ശോഭനയാസ്വദിക്കുന്നതിന് തയ്യാറാവാൻ നിനക്ക് സാധിക്കും. നമുക്ക് ആദ്യം ചില അസ്വസ്ഥതകൾ ഉണ്ടാവുമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം 5 മണി എന്നുള്ളത് നമ്മൾക്ക് സാധാരണ 7 മണിക്ക് 8 മണിക്ക് നിങ്ങൾ ഇപ്പോൾ എണീക്കുന്ന ആളുകളാണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് 21 ഡേയ്സ് നിങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിന്നീട് 5 മണിക്ക് എഴുന്നേൽക്കാൻ പറ്റുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഉണർന്നതിന് ശേഷമുള്ള ആദ്യത്തെ 10 മിനിറ്റുള്ള ചിന്തകളും പ്രവൃത്തിയും ആ ദിവസത്തിന്റെ ബാക്കി നേരങ്ങളെ വളരെ പ്രകടമായ രീതിയിൽ സ്വാധീനിക്കുന്നു. വെറുതെ എഴുന്നേൽക്കല്ല, എഴുന്നേറ്റിട്ട് നിങ്ങൾ നിങ്ങളുടെ മൊബൈലൊക്കെ എടുത്ത് എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ എന്തെങ്കിലും ഗ്രൂപ്പുകളൊക്കെ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ മോർണിംഗ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ മൊബൈൽ എടുത്ത് വെക്കണം. പിന്നെ നിങ്ങൾ അതിൽ എന്തരുത്, ആ സോഷ്യൽ മീഡിയയിൽ ഇരിക്കരുത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ആ മോർണിംഗ് മെസ്സേജ് എന്നുള്ളത് നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാണ് വേണ്ടി ഞാൻ എണീറ്റു എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും മറ്റുള്ളവരെ നിങ്ങൾ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്, അവർ എന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹാബിറ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഗുഡ് മോർണിംഗ് മെസ്സേജ് അല്ലെങ്കിൽ മാജിക് മോർണിംഗ് മെസ്സേജ് നിങ്ങളോട് സെൻഡ് ചെയ്യാൻ പറയുന്നത്. ആ മാജിക് മോർണിംഗ് മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് ആദ്യത്തെ ആ 10 മിനിറ്റ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നിങ്ങളുടെ ടൈം നമ്പർ തന്നിട്ടുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ കാര്യങ്ങൾ ആലോചിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ലൈഫിൽ എന്ത് ചെയ്യും, വളരെയധികം റിസൾട്ട് തരുമെന്നാണ്. തീർച്ചയായും ശുഭമായ കാര്യങ്ങൾ ചിന്തിക്കുക. നിനക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനാണ് പറയുന്നത്. എന്നിട്ട് പിന്നെന്താ പറയുന്നത്, നിനക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു ഹാബിറ്റ്, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും എന്ത് ചെയ്യുക, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നന്നായി ആലോചിച്ച് നന്ദി പ്രാർത്ഥനയുടെ പട്ടിക തയ്യാറാക്കുക.
ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, അല്പനേരം നല്ല സംഗീതം ആസ്വദിക്കുക, സൂര്യൻ ഉണർന്നു വരുന്നത് നോക്കി നിൽക്കുക, പ്രകൃതിയിലൂടെ പെട്ടെന്നൊരു നടത്തത്തിന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, രാവിലെ എണീറ്റിട്ട് നിങ്ങൾക്ക് പ്രകൃതി ആസ്വദിക്കുകയോ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ രേഖപ്പെടുത്തുക. ഇതൊക്കെയെല്ലാം എന്താ ചെയ്യും, നിങ്ങൾക്ക് ആ ദിവസത്തെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ നിങ്ങളോട് എഴുതണമെന്ന് പറയാൻ കാരണം. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അദ്ദേഹം മറ്റൊരു ചാപ്റ്ററിൽ ഒന്ന് ഊഹിച്ചു നോക്കൂ, ഏകദേശം 4 വയസ്സുള്ള ഒരു കുട്ടി ദിവസം എത്ര തവണ ചിരിക്കും? അതായത് ഇതിനു മുമ്പ് പറയുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സമയമെങ്കിലും നമ്മൾ ചിരിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കണം എന്ന് പറയുന്നത്. ഓക്കെ, കുറച്ച് സമയം നമ്മൾ ചിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്ന്. എന്നിട്ട് ചോദിക്കുകയാണ്, എത്ര തവണ എന്നാൽ ഒന്ന് ഊഹിച്ചു നോക്കൂ, ഏകദേശം 4 വയസ്സുള്ള ഒരു കുട്ടി ദിവസം എത്ര തവണ ചിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാമോ? നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഒരു 4 വയസ്സുള്ള കുട്ടി ഒരു ദിവസം എത്ര തവണ ചിരിക്കും? ഒന്ന് കമന്റ് ചെയ്തേ. 4 വയസ്സുള്ള ഒരു കുട്ടി, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ 4 വയസ്സോ 3 വയസ്സോ 3.5 വയസ്സൊക്കെ ഉള്ള കുട്ടികളുണ്ടാവും. ഏകദേശം ആ റേഞ്ചിലുള്ള ഒരു കുട്ടി ഒരു ദിവസം എത്ര തവണയാണ് ചിരിക്കുക? നിങ്ങളുടെ അസംഷൻ പറഞ്ഞു. ഒരുപാട് അമ്മമാരും 20+ മുഹമ്മദ് ഫിറോസ് പറയുന്നു 20+. ബാക്കിയുള്ള ആളുകൾ ലേഡീസ്, സബര ടീച്ചർ. പക്ഷെ അത് ഈ കൗണ്ട്ലെസ് അതൊന്നുമല്ല, കൗണ്ട് ചെയ്യാൻ പറ്റുന്ന രീതി തന്നെയാണ് ചിരിക്കുള്ളൂ, കൗണ്ട്ലെസ് ഒന്നുമല്ല. നിയാസ് പറയുന്നു 30+. ആഹാ, അറിയില്ല. ഇതായത് സാറ് കമന്റാണ്, അറിയില്ല. സാബിര ടീച്ചർ പറയുന്നത് 30 തവണ ചിരിക്കുമെന്ന്. ഫൈസൽ ബാബു പറയുന്നു മോർ ദാൻ 100. മുഹസിന പറയുന്നു 20 to 30. Okay, കഴിഞ്ഞോ? ജഷീല പറയുന്നു 50-ന് മുകളിൽ വരും. തഷ്രീഫ പറയുന്നു മോർ ദാൻ 50. എന്നാലേ അപ്പോ ഇതേ ചോദ്യം ചോദിക്കുമ്പോ ജോൺ പറയാണ്, ഇതൊക്കെ ആർക്കറിയാം, ഇതൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നത്, അതിനാർക്കാ സമയമെന്ന് ചോദിക്കുമ്പോ ജൂലിയൻ പറയാണ്, എനിക്കറിയാം, 300 തവണ മിനിമം ഒരു കുട്ടി 300 തവണയെങ്കിലും ചിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു പ്രായത്തിലൊരു കുട്ടി 300 തവണയെങ്കിലും ചിരിക്കും. അപ്പൊ സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇന്ന് ഫ്രീ ആയി ലീവ് എടുത്തിട്ടൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ മോൻ എത്ര തവണ ചിരിക്കുന്നുണ്ട്, 4 വയസ്സ് 4 വയസ്സുള്ള മോനുണ്ടെങ്കിൽ എത്ര തവണ ചിരിക്കുന്നുണ്ട്. നിങ്ങൾ 10 മിനിറ്റ് അവനെ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ എത്ര തവണ ചിരിക്കുന്നുണ്ട് എന്നുള്ളത്. 10 മിനിറ്റ് അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ 10 മിനിറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവൻ എത്ര തവണ ചിരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ 300 തവണയെങ്കിലും അവർ ചിരിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നമ്മുടെ സമൂഹത്തിലെ പ്രായപൂർത്തിയായ ഒരാൾ ഒരു ദിവസം എത്ര തവണ ചിരിക്കുന്നുണ്ടാവും?
ഇനി അതാ ചോദ്യം, നമ്മൾ ഒരു ദിവസം എത്ര തവണ ചിരിക്കുന്നുണ്ടാവും? ഇനിയിപ്പോ കുട്ടികളെ കാര്യം നമുക്ക് അറിയില്ല എന്ന് പറയാം, നമ്മുടെ കാര്യം നോക്കാം. നമ്മൾ ഒരു ദിവസത്തിൽ എത്ര തവണ ചിരിക്കുന്നുണ്ടാവും? ഒന്ന് കമന്റ് ചെയ്തേ. കമന്റ് ഇല്ലേ? ഹലോ, നിങ്ങളൊരു ദിവസം എത്ര ചിരിക്കുന്നുണ്ടാവും? No idea. Lissy Joseph ഒരു ദിവസം 100 തവണ ചിരിക്കുന്നുണ്ട്, ശരിയായിരിക്കും, ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടോ. ജഷീല 20-ന് താഴെ, ബിലോ 100. തസ്രീഫ മാക്സിമം 20. നിയാസ്. ഓക്കെ, അപ്പോ ജൂലിയൻ പറഞ്ഞു, ചോദിച്ചപ്പോ ജോൺ പറഞ്ഞു 50, വെറുതെ ചുമ്മാ പറഞ്ഞത് 50 എന്ന് പറഞ്ഞു. അപ്പോ കേട്ടോളൂ, ജൂലിയൻ പറയാണ് 15 തവണയാണ് ഒരു നോർമൽ വ്യക്തി ചിരിക്കുകയാണ്. ഇതിൽ ചിലപ്പോൾ ലിസി മാം പറഞ്ഞ പോലെ 100 ചിരിക്കുന്നവരുണ്ടാവും, 20 ചിരിക്കുന്നവരുണ്ടാവും, 50 ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാൽ മാസമായിട്ടുള്ള പീപ്പിള്, നിങ്ങൾ 100 പേരെ എടുക്കുകയാണെങ്കിൽ, ഒരു 100 പേരെ എടുക്കുകയാണെങ്കിൽ 15 തവണയാണ് അവരുടെ ആവറേജ് പേഴ്സൺസ് എടുക്കുക. ഓക്കെ, അതിലേറെ ചിരിക്കുന്നവരുണ്ടാവും നോർമൽ ആളുകൾ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, പല ആളുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ ചിരിക്കാൻ പോലും സമയമില്ല. കാരണം നമ്മുടെ ലൈഫിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ബിസി ബിസി ആയിട്ട് ഇങ്ങനെ പോകും കിടക്കും പറയും. ഇതിനിടയിൽ 15 തവണയാണ് ഇത് സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഇതിന്റെ റിസർച്ച് പ്രകാരം പറയുന്ന കാര്യങ്ങളാണ്. ഈ ഒരു പുസ്തകത്തിൽ വെറുതെ അദ്ദേഹം ഇതല്ല, അദ്ദേഹത്തിന്റെ ഈ ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള റിസർച്ചുകളിൽ നിന്ന് എടുത്തിട്ട് ഈ പുസ്തകങ്ങൾ നമുക്ക് എഴുതി തരുന്ന കാര്യമാണ്. വെറും 15 തവണയാണ് നമ്മൾ ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇന്നലെ ചിരിച്ചിട്ടുള്ള കാര്യം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇന്നലെ ഞാൻ എത്ര തവണ ചിരിച്ചു, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ഇന്ന് കൂട്ടുന്നതിന് വേണ്ടി നിങ്ങൾ വെറുതെ ചിരിക്കരുത്, വെറുതെ ഇങ്ങനെ ചിരിച്ചിട്ട് അതല്ല. നോർമലി നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നുള്ള ഒരു ചിരി ഉണ്ടാവും. ഓക്കെ, ഒരാളെ കാണുമ്പോൾ ചിരിക്കുന്നതാവാം, അല്ലെങ്കിൽ തമാശ ആസ്വദിച്ച് ചിരിക്കുന്നതാവാം. അങ്ങനെ നിങ്ങൾ എത്ര തവണ ചിരിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് അദ്ദേഹം പറയാണ്, എൻ്റെ ആശയം പിടികിട്ടിയോ? ചിരി ആത്മാവിനുള്ള ഔഷധമാണ്. ചിരിക്കുവാനുള്ള തോന്നലില്ല എങ്കിൽ കൂടി കണ്ണാടിയിൽ നോക്കി നിന്ന് 2 മിനിറ്റ് നേരം ചിരിക്കുക. ഇത് എത്ര വിശിഷ്ടമെന്ന് നിനക്ക് തോന്നാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. സന്തോഷമുണ്ട് എന്ന കാരണം കൊണ്ട് നമ്മൾ ചിരിക്കുന്നില്ല. നമുക്ക് സന്തോഷമുണ്ടാവുന്നത് നമ്മൾ ചിരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് വില്യം ജെയിംസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആഹ്ലാദത്തിന്റെ ഒരു നിലപാടിൽ ദിവസം ആരംഭിക്കുക, ചിരിക്കുക, വിനോദിക്കുക, നിനക്കുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുക. അപ്പോൾ ദിവസങ്ങൾ ഓരോന്നും വിശിഷ്ടമായ ഫലങ്ങൾ നിറഞ്ഞവയാകുമെന്ന്. ഒരു തവണ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അത് ഉണരുന്നതുമായിട്ട് ആറാമത്തെ ഒരു കാര്യം മാത്രമേ എന്ന് പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അപ്പോൾ ഉണർന്നു കഴിഞ്ഞ് വൈകാതെ തന്നെ നിന്റെ നിശബ്ദ സങ്കേതത്തിലേക്ക് പോവുക, പ്രശാന്തതയിൽ ഏകാഗ്രതയിലായിരിക്കുക. നിന്നോട് തന്നെ ചോദിക്കുക, ഇത് എൻ്റെ ജീവിതത്തിലെ അവസാന ദിവസമാണെങ്കിൽ ഞാൻ ഇന്ന് എന്ത് ചെയ്യും? ഓരോ ദിവസത്തെയും നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ കാണുക. This is a final day. ഇന്നാണ് നമ്മുടെ ജീവിതത്തിലെ അവസാന ദിവസമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഈ ചോദ്യത്തിന്റെ അർത്ഥത്തിലേക്ക് പൂർണ്ണമായും എത്തുക എന്നതാണ് പ്രധാനം. ചെയ്യുന്ന കാര്യങ്ങളുടെ പട്ടിക മനസ്സിലുണ്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓരോ ദിവസവും നമുക്ക് ചെയ്യാനുള്ള അച്ചീവ്മെന്റ് ലിസ്റ്റുകൾ എഴുതി വെക്കുക.
നീ വിളിക്കുവാൻ പോകുന്ന ആൾക്കാർ, ആസ്വദിക്കാൻ പോകുന്ന നിമിഷങ്ങൾ എല്ലാം ഏറെ ഊർജത്തോടെ ഇവയൊക്കെ നീ ചെയ്യുന്നതായി സങ്കല്പിക്കുക. കുടുംബത്തോട്, കൂട്ടുകാരോട് എങ്ങനെ പെരുമാറുന്നെന്ന് മനസ്സിൽ ദർശിക്കുക. ഈ ഗ്രഹത്തിലെ നിന്റെ ഒടുവിലത്തെ ദിവസമാണ് ഇതെങ്കിൽ പരിചയമില്ലാത്തവരോട് പോലും എങ്ങനെയാവും പെരുമാറുക എന്ന് മനസ്സിൽ കാണുക. ഇങ്ങനെ ഓരോ ദിവസവും അവസാന ദിവസമെന്ന് കരുതി ജീവിക്കുമ്പോൾ മാസ്മരികമായ ഗുണവിശേഷം ജീവിതത്തിലേക്ക് ലഭിച്ചു തുടങ്ങുന്നു എന്ന്. ചുരുക്കി പറയുന്നത്, നമ്മൾ രാവിലെ എണീറ്റിട്ട് ഇത്തരം ടു ലിസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെന്റെ അവസാനത്തെ ദിവസമാണ് എന്നുള്ള സങ്കല്പത്തോട് കൂടിയിട്ട് ആ ഒരു ദിവസത്തിനെ വിഷ്വലൈസ് ചെയ്യുക. എന്ന് നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തോ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു അതിൽ കൂടുതൽ കൂടുതൽ ഊർജ്ജത്തോടെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നീട് പറയുന്നത് ചിരിക്കാനാണ്. ആ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇപ്പൊ ലോഫിംഗ് ക്ലബ്ബ് എന്നുള്ള ക്ലബ്ബുകളുണ്ട് കൊച്ചിയിൽ. ചിറ്റപ്പള്ളി കൊച്ചഫ്സാറുടെ നേതൃത്വത്തിലുള്ള ക്ലബ്ബാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു തവണ അദ്ദേഹം ബാംഗ്ലൂർ പോകുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ ചിരിക്കുന്നത്, ലോഫിംഗ് ക്ലബ്ബ് ഇങ്ങനെ കൂട്ടം കൂടി ചിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി അത്ര, എന്തൊരു വിഡ്ഢികളാണ് ഇവര്, എന്തിനാണ് ഇവരിങ്ങനെ ചിരിക്കുന്നതെന്ന്. അങ്ങനെ ഒരു തവണ അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് അതിന്റെ ഒരു പോസിറ്റീവ്നെസ് മനസ്സിലായത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് അദ്ദേഹം ലോഫിംഗ് ക്ലബ്ബ് എന്നുള്ള ഒരു ആശയം കൊച്ചിയിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലോ എവിടെയോ ഞാൻ വായിക്കുകയോ കേൾക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചിരി എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ത് ചെയ്യും, അതിലേക്ക് കൊണ്ടുവരിക. അതായത് ഇപ്പൊ ഷുഹൈബ് സാർ വേണേ അന്ന് മുഴുവൻ പടച്ചോനെ എങ്ങനെയാണ് മരിക്കുക എന്ന ചിന്ത മാത്രമായിരുന്നു എന്ന്. അതിൽ ഇസ്ലാമിൽ എന്നൊരു കാര്യം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഒരു സ്വഹാബി മുഹമ്മദ് നബിയുടെ അടുത്ത് വന്നിട്ട് സ്വഹാബിയോട് മുഹമ്മദ് നബി പറയാണ്, ഇനി നിങ്ങൾക്ക് 4 മണിക്കൂറും കൂടെ ജീവിക്കാൻ അവസരമുള്ളൂ എന്ന് പറയുമ്പോൾ ആ സ്വഹാബി ചോദിക്കുന്നുണ്ട്, ആ 4 മണിക്കൂറിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോ നബി കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, ആ 4 മണിക്കൂർ നിങ്ങൾക്ക് എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഏറ്റവും എത്ര കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ പഠിക്കുക. പിന്നെ മരം നടുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് കൊടുത്ത അഡ്വൈസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിതിനെ നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയില്ല. ഈ ദിവസം എൻ്റെ ലാസ്റ്റ് ഡേ ആണെങ്കിൽ ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറും, അതിനെ നമ്മളതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും 6:21 ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.